എടവണ്ണ താമരശ്ശേരി സംസ്ഥാന പാതയെ ബന്ധിപ്പിക്കുന്ന കൂടത്തായി പാലത്തിന് വിള്ളൽ സംഭവിച്ചത് റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ടെന്നും അഴിമതി നടന്നിട്ടുണ്ടെന്നും ടാറിങ്ങിന് വ്യക്തമായ അപജയമുണ്ടെന്നും അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതാണെന്നും ചൂണ്ടിക്കാട്ടി യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം റഫീഖ് കൂടത്തായി എടവണ്ണ താമരശ്ശേരി സംസ്ഥാന പാതയെ ബന്ധിപ്പിക്കുന്ന കൂടത്തായി പാലത്തിൽ നടത്തിയ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. കൂടത്തായി പാലത്തിന്റെ വിള്ളൽ കൂടത്തായി നിവാസികളുടെ മാത്രം പ്രശ്നമല്ല എന്നും ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലമാണെന്നും അടിയന്തരമായി സർക്കാർ ഇതിൽ ഇടപെടണമെന്നും യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം റഫീഖ് കൂടത്തായി കൂട്ടിച്ചേർത്തു.
ഇതിൽ അഴിമതി നടന്നിട്ടുണ്ട്. ഈ പ്രദേശത്തെ ടാറിങ്ങിന് വ്യക്തമായ അപജയമുണ്ട് എന്ന് അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് എന്തേ പുറത്തുവിടാത്തത്? എന്തേ രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ അത് സമർപ്പിക്കാത്തത്? ഞങ്ങൾ മനസ്സിലാക്കുന്നു, ചില ആളുകളുടെ അഴിമതി കൂട്ടുകമ്പനി, ഈ കൺസ്ട്രക്ഷൻ കമ്പനിയും സർക്കാർ നടത്തിയിട്ടുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ട് ജനങ്ങൾ കഷ്ടപ്പെടുന്ന ദയനീയമായ ഒരു ചിത്രമാണ് ഈ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയട്ടെ, ഇത് സംസ്ഥാന പാതയാണ്, കൂടത്തായിക്കാരുടെ മാത്രം പ്രശ്നമല്ല, ഈ പ്രദേശത്തിന്റെ ആകമാനം പ്രശ്നമാണ്. ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം എന്നുള്ള നിലയിൽ അടിയന്തരമായി സർക്കാരിൽ ഇടപെടണം. ഈ ഉത്തരവാദിത്തപ്പെട്ട കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് അനാസ്ഥ ഉണ്ട് എങ്കിൽ അവരെ പിടിച്ചറസ്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ വേണ്ട തക്കതായ ശിക്ഷ നൽകി ഇതിന് തക്കതായ ഒരു പരിഹാരം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ഞങ്ങൾ പറയുന്നു. ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഈ ഉപരോധ സമരം ഇവിടെ താക്കീത് മാത്രമാണ്. വ്യക്തമായി പറയട്ടെ, മുസ്ലിം യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സമര പാരമ്പര്യമുള്ള ഒരു സംഘടന എന്നുള്ള നിലയിൽ കൃത്യമായി ഇതിന് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ മന്ത്രി പുങ്കവന്മാരുടെ അടുക്കളയിൽ വന്ന് സമരം ചെയ്യാൻ മുസ്ലിം യൂത്ത് ലീഗ് തയ്യാറാകും. അതുകൊണ്ട് ഉറക്കം കെടുത്തുന്ന സമരത്തിലേക്ക് ബന്ധപ്പെട്ടവർ പോവരുത്. ഞങ്ങൾ താക്കീതായി പറയുന്നു, ഇതൊരു വാണിംഗ് ആണ്. ഈ സമരത്തിന് അനന്തരഫലം ഉണ്ടായെങ്കിൽ, അതല്ലെങ്കിൽ തക്കതായ റിസൾട്ട് ഉണ്ടായെങ്കിൽ മാത്രമേ മുസ്ലിം യൂത്ത് ലീഗ് ഈ സമരത്തിൽ നിന്ന് പിന്മാറൂ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഉപരോധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ചെയ്യും.
മണിക്കൂറുകൾ നീണ്ടുനിന്ന ഉപരോധ സമരം T K Jilani, A K Shanavas, Jafar Pallikkandi, C P Numan, A K Ramees, K P Niyas, V K Moyi, Jaleel, Hafiz, Ramees തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കൂടത്തായി പാലം ഉപരോധ സമരം മണിക്കൂറുകൾ നീണ്ടുനിന്ന സാഹചര്യത്തിൽ താമരശ്ശേരി സി ഐ സായൂജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Thamarassery.